അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൻ്റെ എന്താ കാണിക്കണമെന്നായിരിക്കും, മരം മുറി നടന്നുകൊണ്ടിരിക്കുകയാണ് മക്കളെ. ഇന്നിവിടെ മരം മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ തേക്ക് മരം എന്ന് പറയും, വീടിൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ സർവീസുകാരൊക്കെ വരുന്നുണ്ട് അതിൻ്റെ അത് കൂടെ. കണ്ടില്ലേ, പോസ്റ്റിൻ്റെ മുകളിൽ നിന്ന് വീട്ടിലേക്കുള്ള കറണ്ട് കണക്ഷൻ. അപ്പോൾ കൂട്ടുകാരെ, അവരെ അവിടെ ഒരു മുരിങ്ങയുടെ കൊമ്പുണ്ട്. അപ്പോൾ അത് പിടിച്ച് കെട്ടാൻ പറ്റാത്തതുകൊണ്ട് അത് വെട്ടിട്ടോ. അത് വെട്ടുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടെന്ന് മുരിങ്ങയില കൂട്ടാനാണ് എന്ന്. അപ്പോൾ ഇതാ ആ മരം തന്നെ കേട്ടോ. ഞാൻ ഇപ്പുറത്തുനിന്ന് വടക്കേപ്പുറത്തുനിന്ന് എടുത്ത ദൃശ്യമാണ്. മരത്തിൻ്റെ മുകളിൽ ആളുണ്ട്, കാണാനുണ്ടോ എന്നറിയില്ല. അപ്പോൾ ഇവിടെ മരം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്, വീടിൻ്റെ തൊട്ട് തന്നെയാണ്. ഇത് മുറിക്കാനുള്ള മരമാണ് കേട്ടോ. അതൊരു മാവ് വീടിൻ്റെ മേലെ. അപ്പോൾ ഇതിൻ്റെ മീതെ റൂമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മീൻ പൊരിച്ചതും മുരിങ്ങയില താളിച്ചതും ഒക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ ദിവസം ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം മീൻ പൊരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിലൊരു ഇത്തിരി മീൻ കറി ഉണ്ടാക്കി. മുരിങ്ങയിലൊക്കെ ഉണ്ടാക്കിയിട്ട് വേണ്ടേ, അതിന് കുറച്ച് ടൈം എടുക്കും. ഇവരെ രണ്ടാളേനായിട്ടല്ലേ. അപ്പോൾ ഉച്ചക്കത്തെ ചോറാണ് കേട്ടോ അത്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ രണ്ടാൾക്കും ഞാൻ ചോറ് വാരി കൊടുക്കലാണ്. ഞങ്ങൾ 3 പേർക്കുള്ള ചോറാണ് കേട്ടോ അത്. അപ്പോൾ ലേശം മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കറിയൊക്കെ വെച്ചു. ചോറൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ഉച്ചക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മരം മുറിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഞാൻ ഉച്ചക്ക് ശേഷം മുരിങ്ങയിലൊക്കെ ക്ലീനാക്കി കുറേയൊക്കെ നന്നാക്കിയെടുത്തു. അങ്ങനെ ഞാൻ താളിച്ചു കേട്ടോ. താളിപ്പിൻ്റെ വീഡിയോ ഞാൻ എടുത്തതാണ്. എൻ്റെ മോൻ ബഹളം വെച്ചിട്ട് ഞാനത് ഇതിൽ വീഡിയോ ഇടണില്ല. പിന്നെ സൗണ്ടൊക്കെ മ്യൂട്ടൊക്കെ ആക്കണം, അത് ആ പരിപാടി എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഹായ്, ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. നല്ല സൗണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരമൊക്കെ നോക്കി മരം മുറിക്കണത്. പിന്നെ പിന്നെ ഇങ്ങ് പോന്നു. കുട്ടികളും പിന്നാലെ വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അകത്ത് വാതിലടച്ചിട്ട് അകത്തേക്ക് വന്നു. അപ്പോൾ മുരിങ്ങയില പറിക്കാൻ പോയപ്പോൾ തന്നെ മോൻ ഇറങ്ങി ഓടി വന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഇട്ടിട്ട് മോനെ അകത്ത് കൊടുന്നാക്കി. അവിടെ അടുക്കളയിൽ സിങ്ക് വെള്ളം ലീക്കുണ്ട്. അപ്പോൾ അത് കംപ്ലൈൻറ്റാണ്, നേരാക്കിയിട്ട് വേണം. അപ്പോൾ മറ്റേ പാത്രങ്ങളൊക്കെ കഴുകാൻ പുറത്തോട്ടിറങ്ങും. അങ്ങനെ അമ്മ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ മോന് മുറ്റത്തോട്ട് ഇറങ്ങി പോന്നു കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിയും വലിയും ഓട്ടവും പാച്ചിലൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു, മരം മുറിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു മരം മുറിക്കണതൊക്കെ കുറച്ച് നേരം ഞാൻ ഇങ്ങനെ ഇടയ്ക്കും തലക്കൊക്കെ ആയിട്ട് ശ്രദ്ധിച്ചു. വല്ലാത്ത റിസ്ക്കാണല്ലേ ഈ മരം മുറി. ഇപ്പോൾ ഇപ്പം അടുത്ത് ഒരു കരിമ്പയിലുള്ള ഒരു കക്ഷി മരണപ്പെട്ടിട്ടുണ്ടല്ലോ. പക്ഷേ സാഹസികത ഒക്കെ കാണിച്ചിട്ടുള്ള ഒരു, ഞാൻ ഇന്ന് കക്ഷിയുടെ വീഡിയോ കണ്ടു. പേര് എന്തോന്ന് ഞാൻ മറന്നുപോയി. എന്തോ ഒരു പേര്, ആരേ ആയിക്കൊള്ളട്ടെ. ഞാൻ ഇപ്പം അടുത്താണ് അങ്ങനെ ഒരു കക്ഷിയെക്കുറിച്ച് അറിയണത്. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ വഴി മരം മുറിക്കണ കണ്ടപ്പോൾ. ഏത് ജോലിക്കും അതിൻ്റേതായ ഒരു റിസ്ക് ഉണ്ടല്ലേ. അപ്പോൾ എൻ്റെ ചെറിയ കുഞ്ഞാന് ഇടയ്ക്ക് വന്ന് തല കാണിക്കണുണ്ട് കേട്ടോ. കമൻറ്റ് ബോക്സ് ഓഫാവെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെടാതെ പിടിച്ചിരിക്കുകയാണ് മൊബൈൽ കേട്ടോ. എന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സ് ഓഫായിപ്പോവും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെ അഭിപ്രായങ്ങളൊന്നും എനിക്ക് കാണാനും കമൻ്റ് ഇടാനൊന്നും പറ്റൂലല്ലോ, കമൻറ്റ് ബോക്സ് ഓഫായി പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ തിരക്കിലായിരുന്നു. തിരക്കെന്ന് പറയാൻ വയ്യ, ചെറിയ മക്കളാകുമ്പോൾ വീട്ടിലൊരു തിരക്ക് തന്നെയാണല്ലേ. അപ്പോൾ അതിൻ്റേതായ ഓരോരോ ജോലിക്കും അതിൻ്റേതായ റിസ്ക് ഉണ്ട് അല്ലേ മക്കളെ. ഡ്രൈവിങ് ആയാലും വാർപ്പിൻ്റെ പണിയായാലും തേപ്പായാലും പടവായാലും വീടിൻ്റെ എന്ത് വർക്കാണെങ്കിലും ടൈൽസ് വർക്ക്, പ്ലംബിങ്, വയറിങ്, എന്തെല്ലാം ജോലികളുണ്ടല്ലേ. പടച്ച റബ്ബ് ഓരോരുത്തർക്കും ഓരോന്ന് എഴുതപ്പെട്ട് വെച്ചിട്ടുണ്ടാവും. ഞമ്മക്ക് ഹോട്ടലായിരുന്നു നാട്ടിൽ. അപ്പോൾ ഹോട്ടൽ വർക്കായിരുന്നു. നമ്മൾ വീട്ടിൽ ജോലി പോലെ തന്നെ ഫുഡ് ഉണ്ടാക്കൽ. ഫുഡ് ഉണ്ടാക്കാൻ കഴിയുന്നത് ഒരാളുണ്ടാവും, പിന്നെ അല്ലെങ്കിൽ ഇക്ക ഉണ്ടാവും. അപ്പോൾ നാട്ടിൽ എനിക്ക് ഹോട്ടലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ പുലർച്ചക്ക് 3 മണി 4 മണിക്ക് എണീറ്റ് പോകണം.
അപ്പോൾ ഹോട്ടൽ വർക്കാകുമ്പോൾ അതിൻ്റേതായ റിസ്കുകളുണ്ട്. നേരത്തെ എണീക്കേണ്ടി വരും. പിന്നെ ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കൂടുതൽ രാത്രിയിലാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യൽ. കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെക്കും. അപ്പോൾ കുട്ടികളൊക്കെ ഉറങ്ങട്ടെ വിചാരിക്കും, ഇല്ലെങ്കിൽ തലയും വാലൊക്കെ കാണിക്കാൻ വരും ഇവർ. അപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫാവും. പിന്നെ കലപിലയും ഒക്കെ കൂടിയിട്ട് വീഡിയോ ഇടാൻ സാധിക്കില്ല. മോളും മോനും അതെ നല്ല കലപിലയായി. പിന്നെ അവർക്ക് വീഡിയോയിൽ നിൽക്കണം. ഒരു ദിവസം മോന് വീഡിയോ എടുക്കുമ്പോൾ പിണങ്ങി എൻ്റെ അടുത്തോട്ട് വന്ന് നിന്നിട്ട് അതിലിങ്ങനെ മുഖം കാണാണല്ലോ. അപ്പോൾ അവർക്ക് കണ്ണാടി നോക്കണ പോലെ മുഖം കാണുമ്പോൾ ഒരു രസം. അപ്പോൾ അത് കണ്ടിട്ട് അപ്പോൾ ഞാൻ കൂടുതലും രാത്രിയിലാണ് ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യൽ. പിന്നെ ഇപ്പോൾ അഥവാ മോൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ അപ്പോൾ നോക്കും. പിന്നെ അപ്പോൾ ഓരോരോ ജോലിക്കും അതിൻ്റേതായ റിസ്ക് ഉണ്ടല്ലേ. ഇപ്പോൾ ഹോട്ടലിലാകുമ്പോൾ ഞാൻ നാട്ടിൽ ഹോട്ടലിൽ നടത്തുമ്പോൾ രാവിലെ പുലർച്ചക്ക് കടയിൽ പോകും. കട തുറക്കാൻ സ്കൂട്ടി ഉണ്ടായിരുന്നു. 3 മണിക്ക്, ചിലപ്പോൾ 2 മണിക്കൊക്കെ പോകേണ്ടി വരും. എന്താ വെച്ചാൽ ഈ വീടിൻ്റെ കുറ്റൂസൊക്കെ പൊറോട്ടക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ കാലഘട്ടം. അതിപ്പോൾ വർഷം ഒരു 7 വർഷമായിട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം ഇപ്പോൾ 3-4 വർഷത്തോളം കൊറോണയും ഈ ഒരു വർഷം കൊറോണ കഴിഞ്ഞിട്ടുള്ള അവസ്ഥയും അതൊരു 2018 17 ടൈമിലൊക്കെ ആയിരുന്നു കേട്ടോ കച്ചവടം ഉണ്ടായിരുന്നത്. അപ്പം മക്കളെ രാവിലെ എണീറ്റ് പോവും. രാത്രി വരണമെങ്കിൽ 11 മണി 12 മണിയൊക്കെ ആവും ചിലപ്പോൾ. അതൊക്കെയായിരുന്നു അവസ്ഥ. എന്നിട്ട് വീട്ടിൽ വന്നാലോ ഉമ്മ എനിക്ക് പണി ഉണ്ടാക്കി തന്നിട്ടുണ്ടാവും. കുറേ പാത്രങ്ങൾ കഴുകാനും അടിച്ചു വാരാനും തുടക്കാനൊക്കെ വീട്ടിലത്തെ ജോലികളുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് ആകെ 1 മണിക്കൂറൊക്കെ ഉറങ്ങാൻ കഴിയുള്ളൂ. സത്യം പറഞ്ഞാൽ ഉറക്കമൊളച്ച് ഉറക്കമൊളച്ച് ഇപ്പോൾ കണ്ണിന് കാഴ്ച വരെ ഇല്ലാണ്ടായിക്കണു. അപ്പോൾ ഇന്ന് മുരിങ്ങയുടെ ഇല കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, കണ്ണിനൊക്കെ കാഴ്ച കിട്ടുന്ന ഒരു ഇലക്കറിയാണല്ലോ മുരിങ്ങയില. അപ്പോൾ അതാണ് മക്കളെ ഇതൊക്കെ പറയാൻ ഓർമ്മ വരാനും കാരണം ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ മുരിങ്ങയിലൊക്കെ കഴിക്കണത് നല്ലതാണ്. അപ്പം ഞാൻ മുരിങ്ങയില ഇട്ട് കിട്ടിയപ്പോൾ ഉണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി. നമ്മൾ വീട്ടിൽ തന്നെ കിട്ടണതാണ്. നമ്മൾ അതും ഇതൊക്കെ വാങ്ങി കഴിക്കണേക്കാളും നല്ലതല്ലേ പച്ചക്കറി, മരുന്നടിക്കാത്ത ഒരു സംഭവമല്ലേ മുരിങ്ങയില. അപ്പം മുരിങ്ങയിലൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നേരം ഒരുപാടായി. അപ്പോൾ മുത്തുമണീസേ, വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ എവിടെ പോയി എന്നുള്ളത് അറിയില്ല.
എന്തെങ്കിലുമൊക്കെ തിരക്കുകളുണ്ടാവും അല്ലേ? പിന്നെ നമ്മൾ വീഡിയോ കണ്ടൻറ്റുകളൊന്നും ഇല്ലല്ലോ, നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. യാത്രാ വ്ളോഗ് കുറവാണ്. ഇൻഷാ അല്ലാ അതിനൊക്കെ ഒരു അവസരമാവട്ടെ, അപ്പോൾ യാത്രാ വ്ളോഗൊക്കെ ഇടാട്ടോ. പുതിയ പുതിയ കണ്ടൻറ്റുകളും കാര്യങ്ങളൊക്കെ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ കിടക്കുകയാണ് മക്കളെ, ഒരുപാട് ദൗത്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഇങ്ങനെ ഒന്നും വീട്ടിലിരുന്നാൽ പോരാ. ആദ്യം ഉമ്മാൻ്റെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറട്ടെ. എനിക്ക് ഒരുപാട് വിഷയങ്ങളും ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളാണ് ഞാൻ. യാത്രാ വ്ളോഗൊക്കെ ഇഷ്ടം പോലെ വരാൻ പോകുന്നതേ ഉള്ളൂ. യാത്ര ഇറങ്ങിക്കഴിഞ്ഞാൽ യാത്ര തന്നെ ആയിരിക്കും. ഇപ്പം ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട് ആണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഏണിങ്സ് കണ്ടെത്തണം. അപ്പോൾ ചാനൽ മോണിറ്റേഷനൊന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചാനൽ മോണിറ്റേഷൻ ആവാൻ വേണ്ടിയിട്ട് സഹായിക്കണം കേട്ടോ. ചാനൽ മോണിറ്റേഷനായി ഒരു ഏണിങ്സ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് യാത്രക്കൊക്കെ യാത്രാ വ്ളോഗൊക്കെ ഉണ്ടാവും. ഇപ്പം കയ്യിലൊരു ഏണിങ്സ് ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഉമ്മാക്കും വയ്യ. അപ്പോൾ വീട്ടിൽ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയൂ. പിന്നെ അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവരോടും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ കൂട്ടുകാരെ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.